ഏവർക്കും നമസ്കാരം. മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിജാതരുടെയും അതിലെ ഇരുപത്തിയേഴ് നക്ഷത്രജാതരുടെയും ഫെബ്രുവരി മാസത്തെ ഫലങ്ങൾ വിശദമായി വിശകലനം ചെയ്യുന്ന ഈ പരമ്പരയിൽ ഇന്ന് നാം ധനുക്കൂറുകാരുടെ മാസഫലങ്ങളാണ് ഇവിടെ വിശകലനം ചെയ്യുന്നത്. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ധനുക്കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ രണ്ട്, മൂന്ന് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. രണ്ടാം ഭാവം എന്നത് സൂര്യൻ്റെ അനിഷ്ടഭാവം ആകുമ്പോൾ മൂന്നാം ഭാവം സൂര്യൻ്റെ ഏറെ ഇഷ്ടഭാവം ആകുന്നു. അതുകൊണ്ട് തന്നെ സൂര്യൻ ഇവർക്ക് സമ്മിശ്രമായ ഫലങ്ങളെയാണ് ഈ മാസം നൽകുക. ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി വരെയും സൂര്യൻ ധനുക്കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ കൂടിയാകും സഞ്ചരിക്കുക. രണ്ടാം ഭാവം എന്നത് ധനഭാവമെന്നും വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നതിനാൽ സൂര്യൻ അനിഷ്ടനായി ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ പൊതുവെ ചിലവുകൾ വർദ്ധിക്കുന്ന സാഹചര്യങ്ങൾ ഉടലെടുക്കാം. തൽഫലമായി ചിലപ്പോൾ സാമ്പത്തികമായ പ്രതിസന്ധികൾ, അതുമൂലമുള്ള മനോവിഷമങ്ങൾ എന്നിവയും നേരിടാം. ധനം, വിലപിടിപ്പുള്ള രേഖകൾ എന്നിവ കൈകാര്യം ചെയ്യുമ്പോഴും പണമിടപാടുകൾ, കൊടുക്കൽ വാങ്ങലുകൾ എന്നിവയിലും അശ്രദ്ധ അരുത്. തുടർന്ന് സൂര്യൻ ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിൽ പ്രവേശിക്കുകയും സഞ്ചരിക്കുവാൻ തുടങ്ങുകയും ചെയ്യുന്നു. മൂന്നാം ഭാവം എന്നത് സൂര്യൻ്റെ ഇഷ്ടഭാവം ആകുന്നു. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. മൂന്നാം ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുന്നതിൻ്റെ ഫലമായി ഈ കൂറുകാർക്ക് ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം പുലർത്തുവാൻ കഴിയും. കർമ്മരംഗത്തും വ്യക്തിജീവിതത്തിലുമെല്ലാം ഈ കൂറുകാർക്ക് അംഗീകാരം, സൽപ്പേര്, കീർത്തി, നായകത്വം എന്നിവ കൈവരും. കൂടാതെ ഈ കൂറുകാർക്ക് ഏറിയ അളവിൽ ഊർജം, ആത്മവിശ്വാസം, ആത്മബലം എന്നിവ വർദ്ധിക്കും. തൽഫലമായി സകല പ്രതിബന്ധങ്ങളെയും പ്രതിസന്ധികളെയും ഇവർക്ക് തരണം ചെയ്യുവാൻ കഴിയും. ചൊവ്വ ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ കൂടി ഈ മാസം ഇരുപത്തിരണ്ട് വരെയും തുടർന്ന് മൂന്നാം ഭാവത്തിൽ കൂടിയും സഞ്ചരിക്കുന്നു. പൊതുവെ രണ്ടിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ധനനഷ്ടം, സാമ്പത്തികമായ പ്രതിസന്ധികൾ, വാക്തർക്കം എന്നിവയെല്ലാം സൃഷ്ടിക്കാറുണ്ട്. എന്നാൽ ഈ മാസം ചൊവ്വ തൻ്റെ ഉച്ചക്ഷേത്രമായ മകരത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. ഉച്ചക്ഷേത്രത്തിൽ വളരെ സന്തുഷ്ടനായും ബലവാനായും പ്രീതനായും സഞ്ചരിക്കുന്ന ഗ്രഹങ്ങൾ ദോഷങ്ങളെ നൽകുന്നതല്ല. അതുകൊണ്ട് തന്നെ ചൊവ്വയും ഈ കൂറുകാർക്ക് ദോഷങ്ങളെ നൽകില്ല. തുടർന്ന് ചൊവ്വ ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. മൂന്നാം ഭാവം എന്നത് ചൊവ്വയ്ക്ക് ഏറ്റവും ഇഷ്ടഭാവങ്ങളിൽ ഒന്നാകുന്നു. അതുകൊണ്ട് തന്നെ ചൊവ്വ ഈ കൂറുകാർക്ക് വളരെയധികം അനുകൂലമായ ഫലങ്ങളെ മൂന്നിൽ സഞ്ചരിക്കുമ്പോൾ നൽകും. മൂന്നാം ഭാവം എന്നത് പരാ പരാക്രമം, ക്രിയാത്മകത, ധൈര്യം എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവം ആകുന്നു. അതിനാൽ നല്ല മനോബലം, ഊർജം, ആത്മവിശ്വാസം എന്നിവ ഈ കാലയളവിൽ ഇവർക്ക് ഉണ്ടാകും. ധനലാഭം, ദ്രവ്യലാഭം, ശത്രുനാശം എന്നിവയും ചൊവ്വ മൂന്നിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഫലങ്ങൾ ആണ്. ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും ഈ കൂറുകാർ വളരെ ആത്മബലത്തോടുകൂടി പ്രതിരോധിക്കും, അവയെ മറികടക്കും.
ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങൾ, റിയൽ എസ്റ്റേറ്റ് മേഖലയിലുള്ളവർ എന്നിവർക്കും അനുകൂലമായ സമയമാകും ഇത്. ബുധൻ ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം അധികവും സഞ്ചരിക്കുക. മൂന്നാം ഭാവം എന്നത് ബന്ധുമിത്രാദികൾ, സഹോദരങ്ങൾ, ഊർജം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഭാവം ആകുന്നു. എന്നാൽ ഈ മൂന്നാം ഭാവം ബുധൻ്റെ ഇഷ്ടഭാവമല്ല. തൽഫലമായി ബന്ധുമിത്രാദികളുമായി ചില സ്വാരസ്യങ്ങൾ, വാക്തർക്കങ്ങൾ, മാനസികമായ അകൽച്ച എന്നിവയെ സൃഷ്ടിക്കാം. ധനുക്കൂറുകാരുടെ രാശ്യാധിപനായ വ്യാഴം ഈ കൂറുകാർക്ക് വളരെയേറെ അഭീഷ്ടഫലങ്ങളെ നൽകുന്ന നിലയിൽ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. വിവാഹം, ജീവിത പങ്കാളി, ദാമ്പത്യബന്ധം എന്നിവയെല്ലാം കുറിക്കുന്ന ഈ ഏഴാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകുന്നു. തൽഫലമായി ഇവർക്ക് കുടുംബത്തിൽ ഏറെ ക്ഷേമം, സൗഖ്യം എന്നിവയെല്ലാം ഉണ്ടാകും. കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യം, പരസ്പര ധാരണ എന്നിവ ഉണ്ടാകുന്നു. ദമ്പതികൾ തമ്മിലും പരസ്പര ധാരണ, സ്നേഹം, ഐക്യം എന്നിവ ഉണ്ടാകുന്നതാണ്. ശുക്രനും ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിൽ കൂടി തന്നെയാകും ഈ മാസം അധികവും സഞ്ചരിക്കുക. മൂന്നാം ഭാവം എന്നത് ശുക്രൻ്റെ ഇഷ്ടഭാവം ആകുന്നു. സഹോദരഭാവം, പരാക്രമഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ മൂന്നാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ സഹോദരഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, സമൂഹത്തിൽ നല്ല പേര്, ശത്രുവിജയം എന്നിവയെല്ലാം ശുക്രൻ നൽകുന്നു. കൂടാതെ ശുക്രൻ ഈ കൂറുകാർക്ക് ആത്മവിശ്വാസം നൽകും. അതുകൊണ്ട് തന്നെ ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും ഇവർ നേരിട്ട് തരണം ചെയ്യും. ഔദ്യോഗികമായും കുടുംബപരമായും സാമൂഹികമായും എല്ലാം ഏറെ ഗുണാനുഭവങ്ങൾ, ക്ഷേമം എന്നിവ ഇവർ ഇക്കാലത്ത് പുലർത്തും. ശനി ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. കേന്ദ്രഭാവം എന്നറിയപ്പെടുന്ന നാലാം ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുന്ന കാലം കണ്ടകശനി കാലമാകുന്നു. ഈ നാലാം ഭാവം എന്നത് മാതൃഭാവം, കുടുംബഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നതിനാൽ കുടുംബവുമായി ബന്ധപ്പെട്ട് ചില അസ്വാരസ്യങ്ങൾ ഉടലെടുക്കാം. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ ശനി പ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടത് ആവശ്യമാകുന്നു. ശാസ്താപ്രീതിയിലൂടെ ശനിയുടെ ദോഷാവസ്ഥ ഒട്ടൊക്കെ തടുക്കാവുന്നതാണ്. രാഹു ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. മൂന്നാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ രാഹു ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകും. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നതിനാൽ രാഹു ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് സർവകാര്യ വിജയത്തെ നൽകും. ഏത് സംരംഭങ്ങളും ഈ കൂറുകാർ ആത്മവിശ്വാസത്തോടുകൂടി ഏർപ്പെട്ട് അവയെ വിജയത്തിലും ലക്ഷ്യത്തിലും എത്തിക്കും. മൂന്നിലെ രാഹു ആശയവിനിമയത്തിൽ വൈഭവം, ചർച്ചകളിലും പ്രഭാഷണങ്ങളിലും വിജയം, അംഗീകാരം എന്നിവയെ നൽകുന്നതാണ്. കേതു ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഒൻപതാം ഭാവ ഒൻപതാം ഭാവം എന്നത് ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, ഭാഗ്യം, പിതൃപുണ്യം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. കേതു ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യത്തിന് ഒരു മറവ്, നിർഭാഗ്യം, ഈശ്വരകടാക്ഷത്തിന് മങ്ങൽ, കർമ്മവിഘ്നം, തടസ്സം, അപ്രതീക്ഷിതമായ തിരിച്ചടികൾ എന്നിവയെ എല്ലാം നൽകാം. ഗുരുത്വവും ഈ സമയത്ത് കുറയാമെന്നതിനാൽ ഈ കൂറുകാർ ഈശ്വരനെയും പിതൃക്കളെയും നന്നായി പ്രീതിപ്പെടുത്തേണ്ടത് വളരെ അഭികാമ്യം ആകുന്നു.
കേതുദോഷങ്ങളെ തടുക്കുവാനായി കേതുവിൻ്റെ അധിഷ്ഠാന ദേവതയായ മഹാഗണപതിയെയാണ് ധ്യാനിക്കേണ്ടത്. അപ്പോൾ ധനുക്കൂറുകാർക്ക് സർവേശ്വരകാരകനും രാശ്യാധിപനുമായ വ്യാഴം, ശുക്രൻ, രാഹു എന്നിവർ വളരെ അഭീഷ്ടദായകരായി മാറുന്നു. സൂര്യൻ പതിമൂന്നാം തീയതി മുതൽ വളരെ ഗുണദായകനായി മാറുന്നുണ്ട്. ചൊവ്വയും ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്നു എന്ന കാരണത്താൽ ദോഷങ്ങളെ നൽകില്ല. രണ്ടാം പകുതിയോടുകൂടി ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യും. ബുധൻ മൂന്നാം ഭാവത്തിൽ അനിഷ്ടഫലങ്ങളെ നൽകുന്നു എങ്കിലും അതേ മൂന്നാം ഭാവത്തിൽ ശുക്രൻ, രാഹു എന്നിവർ ബലവാന്മാരായി നിൽക്കുന്നു എന്നതിനാൽ ദോഷങ്ങൾ വെല്ലുവിളി ആകില്ല. ശനിയുടെ കണ്ടകശനിക്കാലം ചില പ്രതിസന്ധികൾ ഉയർത്താമെന്നതിനാൽ ശനിപ്രീതി, ശാസ്താപ്രീതി എന്നിവ ഇവർ വരുത്തേണ്ടതാണ്. ഏറിയ കൂറും ഗ്രഹങ്ങൾ ഇഷ്ടസ്ഥിതി പ്രാപിച്ചുകൊണ്ട് അനുകൂലമായ ഫലങ്ങളെ നൽകുന്നതിനാൽ ഈ കൂറുകാർക്ക് ഈ മാസം പൊതുവെ ശോഭനമായ ഒരു മാസമായിരിക്കുമെന്ന് ഗ്രഹങ്ങളുടെ സഞ്ചാരഫലങ്ങൾ വ്യക്തമാക്കുന്നു. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വര കടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.